വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ടുപോയ ആയിരക്കണക്കിന് പേർക്ക് സർവ്വസഹായങ്ങളുമായി കേരളക്കര മുഴുവൻ ഒരുമിച്ച് നിൽക്കുകയാണ്. ദുരിതക്കെടുതിയിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തിയവർക്ക് അവശ്യ സാധനങ്ങളുമായി ലക്ഷങ്ങളാണ് ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ സാധനങ്ങളുമായി വയനാട്ടിലേക്ക് എത്തുന്നത്. അവർക്ക് വേണ്ടി പ്രിയപ്പെട്ട താരങ്ങളും രംഗത്തുണ്ട്. വയനാടിന്റെ പുനരുദ്ധാരണത്തിനായി ലക്ഷക്കണക്കിന് രൂപയാണ് അന്യഭാഷാ താരങ്ങൾ പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുള്ളത്. അക്കൂട്ടത്തിൽ മലയാളത്തിന്റെ ചെറുതും വലുതുമായ നിരവധി താരങ്ങളുമുണ്ട്. ഇപ്പോഴിതാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്യാമ്പുകളിലേക്കുള്ള സാധനങ്ങൾ എത്തിക്കുന്ന പ്രവർത്തനത്തിൽ പങ്കാളിയായ സീരിയൽ നടന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സീ കേരളം ചാനൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം എന്ന സീരിയലിലെ നായകനും മിഴിരണ്ടിലും എന്ന സീരിയലിലെ സഹനടനുമായ സച്ചിദാനന്ദൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സനൽ കൃഷ്ണയാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കുള്ള സാധനങ്ങളുടെ കളക്ഷൻ പോയിന്റിലെ പ്രവർത്തനത്തിൽ സജീവമായി ഇടപെട്ട് പ്രവർത്തിക്കുന്നത്. നടന്റെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കനത്ത മഴയെപ്പോലും വകവയ്ക്കാതെ കോഴിക്കോട്ടെ ഡിസ്ട്രിക്ട് പ്ലാനിംഗ് കമ്മിറ്റി ഓഫീസിന് മുന്നിലുള്ള കളക്ഷൻ പോയിന്റിലാണ് വയനാട്ടിലേക്കുള്ള കോഴിക്കോടിന്റെ കൈത്താങ്ങ് എന്ന പേരിൽ സഹായമെത്തിക്കുന്നതിൽ നടനും കൂട്ടരും പ്രവർത്തിക്കുന്നത്. അരിയും ചെറുപയറും കുപ്പിവെള്ളവുമടക്കം ഒരു ലോറി നിറയെ സാധനങ്ങളാണ് വയനാട്ടിലേക്ക് അയച്ചിട്ടുള്ളത്. ഓരോ മണിക്കൂറുകൾ പിന്നിടുമ്പോഴും കൂടുതൽ സാധനങ്ങളാണ് കളക്ഷൻ പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം എത്രയും പെട്ടെന്ന് വയനാട്ടിലേക്ക് തന്നെ എത്തിക്കുന്നതിനുള്ള സജീവ പ്രവർത്തനത്തിലാണ് നടനും കൂട്ടരും. മാംഗല്യം സീരിയൽ താരങ്ങളെ മുഴുവൻ തളർത്തിയ വിയോഗമായിരുന്നു പരമ്പരയിലെ ക്യാമറാമാനായിരുന്ന Mundakkai പുഞ്ചിരിവട്ടത്തെ ഷിജു രാജന്റെ വേർപാട്. ഒപ്പം മറ്റനേകം താരങ്ങളും ആ വിയോഗത്തിന്റെ വേദന പങ്കുവച്ചിരുന്നു. ദുരന്തം സംഭവിക്കുന്നതിന് 2 ദിവസം മുമ്പ് വരെയും മാംഗല്യം ഷൂട്ടിംഗ് സെറ്റിലെ ചിത്രങ്ങൾ പങ്കുവച്ച ഷിജുവിന്റെ വിയോഗം താരങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതിനും അപ്പുറമായിരുന്നു. ഷിജുവിനൊപ്പം ഷിജുവിന്റെ അമ്മയും മരണത്തിനു കീഴടങ്ങിയിരുന്നു. പിതാവ് രാജനെക്കുറിച്ച് ഇതുവരെ ഒരറിവും ലഭിച്ചിട്ടില്ല. ഇപ്പോഴും ദുരന്തമുഖത്ത് അച്ഛനെ കാത്തിരിക്കുകയാണ് ഷിജുവിന്റെ സഹോദരങ്ങളും അനുജത്തിയും. അതേസമയം നിരവധി താരങ്ങളാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി നേരിട്ട് രംഗത്ത് പ്രവർത്തിക്കുന്നത്. നടി നിഖില വിമൽ തളിപ്പറമ്പിലെ കളക്ഷൻ പോയിന്റിൽ പാതിരാത്രിയും പ്രവർത്തിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. 306 കിലോ അരിയും 50 കിലോ ഉപ്പുമാണ് Bigg Boss താരം Abhishek sreekumar ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കുള്ള കളക്ഷൻ പോയിന്റിലേക്ക് എത്തിച്ചത്. അതുപോലെ നിരവധി പേരാണ് നടൻ ടൊവിനോ തോമസും ബേസിൽ ജോസഫും അടക്കമുള്ളവർ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി സജീവമായി ഇടപെട്ട് പ്രവർത്തിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.